സമ്മാനങ്ങൾ കിട്ടുന്നല്ലോ അനീഷേട്ടന്.
കിട്ടട്ടെ, നല്ലതല്ലേ?
അല്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
നേരാണോടി നീ പറഞ്ഞത്?
അതേന്ന്.
അനുമോൾക്ക് എന്തൊക്കെ സമ്മാനം കിട്ടി പിന്നെ?
എനിക്ക്
എന്തൊക്കെ സമ്മാനം കിട്ടി?
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
സമ്മാനോ? സമ്മാനം കുറച്ച് സമ്മാനം കിട്ടി.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
എന്താ ഉദ്ദേശിച്ചത്?
അതല്ല,
ഇതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോണില്ല.
വിശ്വസിക്കണ്ട.
ആരെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് എന്തെങ്കിലും?
ആ, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഓഫ് കോഴ്സ്.
ചേട്ടൻ ദുബായില് വില്ലയാണ് കൊടുത്തതെന്നൊക്കെ അറിഞ്ഞു.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
ദുബായിൽ വില്ല കൊടുത്തു, ആഡംബര വില്ല കൊടുത്തു.
ഈശ്വര, ഞാനോ?
അല്ല, പിന്നെ ഞാനായിരിക്കും.
വെറുതെയാ.
വെറുതെ പറഞ്ഞാണോ? അയ്യോ.
ഇവൻ ഒരു മണ്ടൻ. മണ്ടൻ നിന്റെ അച്ഛൻ.
എനിക്ക് എന്റെ പേരിലുണ്ടായിരുന്നു, അത് വെറുതെയാ.
നീ കാണാത്ത പല കാര്യങ്ങളും ഇവിടെ കടന്നിരിക്കും.
അനീഷേട്ടാ വിളിച്ചായിരുന്നു ഇറങ്ങിയിട്ട്.
ഏയ്, നല്ല കാര്യായി.
ഇപ്പോഴും പിണക്കത്തിലാണ്.
അതൊക്കെ നിങ്ങൾക്ക്, എനിക്കതങ്ങനെയല്ല.